ലഹരി വിരുദ്ധ ദിനത്തിൽ കോഴിക്കോട് നഗരത്തിൽ ഡാൻസാഫ് സംഘത്തിന്റെ ലഹരിവേട്ട. 105 LSD സ്റ്റാമ്പും 2 ഗ്രാം ഹാഷിഷ് ഓയിലുമായി രണ്ട് ആലപ്പുഴ സ്വദേശികൾ പിടിയിൽ. നാർക്കോട്ടിക് അസിസ്റ്റന്റ് കമ്മീഷണർ കെ എ ബോസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് സംഘവും ടൗൺ പോലീസും ചേർന്നായിരുന്നു പ്രതികളെ പിടികൂടിയത്. ആലപ്പുഴ അരൂർ സ്വദേശികളായ മിഥുൻ രാജ്, അഭിഷേക് എന്നിവരാണ് പിടിയിലായത്. പുലർച്ചെ 1 മണിയോടെ ആനിഹാൾ റോഡിൽ വച്ച് പിടിയിലായ വരിയിൽ മിഥുൻ രാജ് ഗോവയിൽ നിന്നും വൻ അളവിൽ LSD stamp കേരളത്തിലേക്ക് എത്തിക്കുന്നു എന്ന വിവരം ഡാൻസാഫ് സംഘത്തിന് നേരത്തെ ലഭിച്ചിരുന്നു. കോഴിക്കോട് സിറ്റി ഉൾപ്പെടെ ലഹരി മാഫിയ പിടിമുറുക്കിയ സ്ഥലങ്ങളിൽ രാപ്പകലില്ലാതെ ഡാൻസാഫ് സംഘം നിരീക്ഷണം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം 25 കിലോ കഞ്ചാവുമായി മലയാളി ഉൾപ്പെടെ നാല് പേരെ പിടികൂടിയിരുന്നു. 1.69 മില്ലിഗ്രാം LSD. ഇത് DJ പാർട്ടികളിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട രാസലഹരിയാണ്. ഇത് വലിയ കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റിയാണ്.